തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മാതൃകയിൽ വോട്ടെടുപ്പ് പൂർത്തിയാക്കി GMUP school Edakkanad. പൂർണ്ണമായും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൃത്യം 10:30-ന് ആരംഭിച്ച തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളും ക്രമസമാധാന ചുമതലയും പൂർണ്ണമായി നിയന്ത്രിച്ചത് നിയോഗിക്കപ്പെട്ട കുട്ടികൾ തന്നെയായിരുന്നു. കൃത്യം 4:15-ന് ഫലപ്രഖ്യാപന ചടങ്ങുകൾ സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. ആകാംക്ഷയ്ക്ക് വിരാമമിട്ടുകൊണ്ട് 7 എയിലെ അലൻദാസ് സ്കൂൾ ലീഡറായി തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് ക്ലാസ് ലീഡർമാരുടെ ഫലപ്രഖ്യാപനവും നടന്നു. വിജയികളുടെ സത്യപ്രതിജ്ഞയോടെ സ്കൂൾ പാർലമെന്റ് നിലവിൽ വന്നു. ജനാധിപത്യത്തിന്റെ ബാലപാഠങ്ങൾ മനസ്സിലാക്കി സമ്മതിദാനാവകാശം വിനിയോഗിച്ചുകൊണ്ട് എടക്കനാട് GMUP school വിദ്യാർത്ഥികൾ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പുത്തൻ അധ്യായം എഴുതി ചേർത്തു. പൂർണ്ണമായും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കിയത്. പ്രവർത്തനങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷണർ ശ്രീ എൻ സാരംഗ്, അധ്യാപകരായ ഷൈജു, ആയിഷ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഹെഡ്മാസ്റ്റർ സിയാദ് മാഷിൽ നിന്ന് വോട്ടിംഗ് സാമഗ്രികൾ ഏറ്റുവാങ്ങി ഇലക്ഷൻ നടപടികൾ ആരംഭിച്ചു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.